ബിഗ് ബോസ് താരം ജാസ്മിന്റെ വീട്ടിൽ അപ്രതീക്ഷിതമായ ഒരു സന്ദർശനം നടത്തിയിരിക്കുകയാണ് മോഹൻലാൽ. ബിഗ് ബോസിലെ മറ്റു മത്സരാർത്ഥികളുടെ വീടുകളിലൊന്നും പോകാതെ ജാസ്മിനെ അന്വേഷിച്ച് ജാസ്മിന്റെ വീട്ടിലെത്തിയ മോഹൻലാലിനെ കണ്ട് പ്രേക്ഷകർ ഒന്നാകെ അമ്പരന്നിരിക്കുകയാണ്. ജാസ്മിന്റെയും ഗബ്രിയുടെയും ഇനാഗ്രേഷൻ വീഡിയോസ് എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയും വൈറലാവുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെയാണ് ജാസ്മിന്റെ വീട്ടിലേക്കുള്ള ലാലേട്ടന്റെ സന്ദർശനവും. മോഹൻലാലിന്റെ പ്രതീക്ഷിക്കാതെയുള്ള വരവ് ജാസ്മിനെയും ജാസ്മിന്റെ വീട്ടുകാരെയും അയൽപക്കത്തെയും ഒക്കെ ഞെട്ടിച്ചിരിക്കുകയാണ്. ബിഗ് ബോസിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെച്ച ജാസ്മിനെ കുറിച്ച് പറയുമ്പോൾ എന്തും മുഖത്തടിച്ചതുപോലെ പറയുന്ന ഒരു സ്വഭാവക്കാരിയാണ്. ജാസ്മിന്റെ കുറുമ്പും കുസൃതിയുമാണ് മോഹൻലാലിന് ഏറ്റവും ഇഷ്ടവും. അതുകൊണ്ട് തന്നെ ജാസ്മിനെ ഒരു കൊച്ചുകുട്ടിയെ പോലെയാണ് മോഹൻലാൽ കണ്ടതും പെരുമാറിയതുമെല്ലാം. ബിഗ് ബോസിൽ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള സൗഹൃദത്തെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചതും ലാലേട്ടൻ തന്നെയായിരുന്നു. എന്തായാലും ലാലേട്ടന്റെ സന്ദർശനം ജാസ്മിനെയും കുടുംബത്തെയും വലിയ രീതിയിൽ സന്തോഷിപ്പിച്ചു എന്നതാണ് വാസ്തവം. ജാസ്മിനും കുടുംബത്തിനും വലിയൊരു സർപ്രൈസ് തന്നെയായിരുന്നു ഇത്.